ഏതാ മോനെ?
ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
എല്ലാവരും ചേർന്നോ?
അപ്പം ഇന്നത്തെ വീഡിയോ ബബ്ലൂസ്.
പുതിയ പുതിയ വ്ളോഗർ ഉടലെടുത്ത്
ഇന്ന് നാലാമത്തെ ദിവസം നമ്മൾ വ്ളോഗ് ചെയ്യുന്നത് തോന്നുന്നേ. ആദ്യത്തെ ദിവസം ബബ്ലൂസ് സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഫുൾ ഓണില്ല, കാരണം ഇന്ന് ബബ്ലൂസിന്റെ ഒരു വീഡിയോ ആണ്.
ബബ്ലൂസിനായിട്ട് പുറത്തു പോവാണ്. എന്തിനാ പോനെ?
മുടി
മുടി വെട്ടാൻ.
ബബ്ലൂസ് ഇതുവരെ ഷോപ്പിൽ പോയിട്ട് മുടി വെട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ സലൂണിൽ ആളാണ് ബബ്ലൂസിന്റെ വൈറൽ ഹെയർ കട്ടർ.
ഞാനാ മുടി
ഒരുപാട് രണ്ടു മൂന്ന് വീഡിയോ ചെയ്ത് Hair cutter.
ഹെയർ കട്ടലോ?
അപ്പം ബബ്ലൂസിനെയും കൂട്ടി നമ്മൾ സെലൂണിൽ പോവുകയാണ് മുടി വെട്ടാൻ. നല്ലൊരു സെലൂൺ, അവിടെ കാറൊക്കെ ഉണ്ട്. കാറിലിരുന്ന് നമുക്ക് മുടി വെട്ടാം.
I I രണ്ട് കാലിന് മുടി വെട്ടുമല്ലോ.
റെഡ് ലഡു.
നല്ല കാറ്റും തണുപ്പും മഴ മഴക്കോളുണ്ട്.
മഴ ഉണ്ട്, വേഗം പോയി
അത് കോട്ടൊക്കെ ഇട്ടിട്ട് കോട്ടിട്ടിട്ട്
വേഗം പോയി മുടി വെട്ടിയിട്ട് വരാം അല്ലേ?
അല്ലേ?
അതെ അതെ,
പോവാ പോവാ ബബ്ലു.
അതെ,
അത് തന്നെ.
അത് തന്നെ.
ഉഷ എവിടെ ഇരുന്നിട്ടാ മുടി വെട്ടുന്നത്?
ഇവിടെ.
എവിടാ? നല്ല വണ്ടി ഉണ്ടല്ലോ. നല്ല കുട്ടിയായിട്ട് ഈ കാറിൽ ഇരിക്കോ? ഇരിക്കോ? അമ്മ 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 തൊപ്പി വെട്ട മുടി എത്ര ഉണ്ട് നോക്കട്ടെ വെട്ടാന്.
ഉഷാറായല്ലോ.
ഇഷ്ടായ കാറ്?
ഓ, ഓണായി.
ഇത് ഓൻ ഇതിന്റെ മുന്നേ വന്നപ്പോ നോക്കി വെച്ചതാ.
ആ
നല്ലോണം മുടി വളർന്നപ്പോ
നോക്ക് നോക്ക്.
ആ ആ അമ്മേ, ഇതില് പോവാനല്ലേ?
നല്ല ബബ്ലൂഷ മാമൻ ഇപ്പൊ മുടി വെട്ടുമ്പില്ലേ അടങ്ങിയിരിക്കണേ, ഇളകരുത് അധികം കേട്ടോ.
ഇല്ല,
ബബ്ലുഷ അടങ്ങിയിരിക്കണേ.
ഇത് പെട്ടെന്ന് ഇതാക്കരുത്.
ബബ്ലുഷ ഇതെന്താ
അറിയില്ല.
മിക്കി മൗസിന് അറിയില്ല?
ആ ആ
വാവേനല്ലേ ആദ്യമായിട്ട് മുടി വെട്ടിക്കാൻ പോയെന്ത് ഓർമ്മയുണ്ടോ?
അവ കുറച്ചുകൂടെ വലുതായപ്പോഴൊക്കെ പാർലറിൽ പോയിട്ടുണ്ട്. ആദ്യം കസിൻസ് കസിൻ കസിൻ ബ്രദറാണ് ചെയ്തു കൊടുത്തിരുന്നത്.
ആണോ?
അവരായിട്ട് ഭയങ്കര ക്ലോസ് ആയിരുന്നു.
ബബ്ലൂസ് ആണെങ്കിൽ ഇത്രയും കാലം വാവയെ വെട്ടിയത് ഇന്ന് ആദ്യമായിട്ട്.
നല്ല
പക്ഷെ അവൻ ഇരിക്കുന്നുണ്ടല്ലോ നല്ലോണം. ഞാനും വിചാരിച്ച് ഞാനും വാവയെ ഇതിന് മുന്നേ ഇവിടുന്ന് വെട്ടിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ അന്നേരമൊക്കെ പേടിയായിരുന്നു, ഇവന് ഇവിടുന്ന് ഇങ്ങനെ ഇളകി കളിക്കുമോന്നൊക്കെ. നമ്മൾ വിചാരിച്ചാലും അടിപൊളിയായിട്ട് ബബ്ബൂഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉറക്കമുള്ളതിനെ കൊണ്ടാ തോന്നുന്നത് ഒന്നും അധികം പറയുന്നില്ല. ബബ്ബൂസ് എന്താ നോക്കുന്നത്? കാറാ നോക്കുന്നത്?
ഉം.
അതിൻ്റെ ഉള്ളിൽ കൂടി അവൻ കാർ ഓടിക്കുക. അധികം ഇളക്കണ്ട കേട്ടോ.
നിനക്കല്ലേ
നമ്മൾ കൊയിലാണ്ടി വിങ്സിലാണുള്ളത്. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് വരാറ്. എനിക്കായാലും ബാബയ്ക്കായാലും ഈ അടുത്ത് അമ്മയ്ക്കും മേക്ക് ഓവറൊക്കെ ഇവിടുന്നാ ചെയ്ത്.
അമ്മയ്ക്ക്
അന്നേരെ ദുബായ് പോകുമ്പേ ഇവൻ്റെ മുടി വെട്ടണം നമ്മൾ വിചാരിച്ചതാ. എനിക്ക് എപ്പോഴാ ആദ്യമായിട്ട് മുടി വെട്ടിയ ഓർമ്മ ഉണ്ടോ?
ഓ, ഡിസംബർ മുപ്പത്തൊന്നിന് പകുതി വെട്ടി, സമ്മതിച്ചില്ല.
എപ്പോഴാ?
എന്നിട്ട് അയാൾ പോയി. എന്നിട്ട് ജനുവരി ഒന്നിന് രണ്ടാമത് വന്ന് പകുതി വെട്ടി. ഇപ്പൊ ഇപ്പൊ
ബബൂഷ്
അങ്ങനെ ആക്കി വെച്ചതാ.
ബബൂഷ് എന്താ ലുക്ക് നോക്കുക ബബൂഷ്, എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഇഷ്ടായോ?
വീട്ടില്
നല്ല കാറല്ലേ ബബ്ലൂസിന്റെ ചോന്ന ജീപ്പ് പോലത്തെ കാറല്ലേ? അല്ലേ? വീട്ടിൽ പോയിട്ട് ഉറങ്ങാട്ടോ, ചെറിയ ഉറക്കുണ്ട് തോന്നുന്നു. പാവായിട്ട് ഇരിക്കുന്നുണ്ട് ആള്. ബ്ലേഡാട്ടാ ബബ്ലുഷ, അതുകൊണ്ട് ഇളകല്ലേ എന്ന് പറഞ്ഞത്. ഒരു പളനിയില്ലേ കോഴിക്കോടുള്ള, അവിടെ കൊണ്ടുപോയി അടിക്കാന്ന്. അപ്പം എന്നോടൊന്ന് പറഞ്ഞു അവിടെ കൊണ്ടുപോയി അടിക്കാൻ വേണ്ടി. പക്ഷെ അവളില്ലാത്തതിനോട് ഞാൻ പറഞ്ഞു നീയും കൂടി ഉള്ളപ്പോൾ ഒരുമിച്ച് പോയി അടിക്കുക. അതുകൊണ്ട് അപ്പം സാധാ കട്ടിലേക്ക് പോയത്. അല്ല വാവ എന്തോ പറഞ്ഞ്, വാവേൻ്റെ എന്തോ പളനിയിൽ മുട്ടയടിച്ചെന്തോ കഥയുണ്ട്.
ആ
അതെന്താ
പഴനിയില് പോയിട്ട് ആ അവിടെ കണ്ടപ്പോഴൊക്കെ ഭയങ്കര ഒരു ഒരു അവിടെ പോയി ഇരിക്കാനൊക്കെ ഭയങ്കര പേടിക്കായിരുന്നു.
നമ്മൾ ഈ അടുത്ത് പളനി പോയപ്പോൾ അത് പറഞ്ഞിരുന്ന ആള്, പക്ഷേ എന്താന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു കഥ ഉണ്ട് എന്ന് മാത്രം.
ആ ആ അവിടെ അങ്ങനെ കുറെ പേരെ ഇരുത്തി ചെയ്യുന്നൊക്കെ കണ്ടപ്പോ അപ്പൊ ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. പക്ഷെ ഇരുന്ന് കഴിഞ്ഞപ്പോ വളരെ കൂളായിട്ടിരുന്ന് വളരെ രസമായിട്ട് തോന്നി.
ബബ്ബൂഷിനെ ഒന്നും കൂടി നമുക്ക് മുട്ട അടിക്കണം, കുറച്ചും കൂടി ഞാൻ കഴിഞ്ഞോട്ടെ.
കോഴിക്കോട് പഴനിയാ വേണ്ടത്.
അവിടെ അവിടെ പോകണമെന്നാണ് ഈ അടുത്ത് നമ്മൾ അവിടെ പോയപ്പോൾ അവിടെ നിന്ന് നേർന്നിനു, അവിടെ പോയിട്ട് നമുക്ക് അടിക്കണം. ബബ്ലൂഷിന് ആരെ പോലത്തെ സ്റ്റൈലാണ് വേണ്ടത്?
അച്ഛ പോട്ട്.
അച്ഛപ്പം മുടി നീട്ടിയിട്ടല്ലേ, അച്ഛൻ മുടി വെട്ടിയിട്ടില്ലല്ലോ സ്വാമി അതിനെ കൊണ്ട്. പിന്നെ ആരെ പോലെയാ?
അച്ഛമ്മ പോലെ.
ആ ഈ ഈ സ്റ്റൈലാണോ നിനക്ക് വേണ്ടത്? അതിന് ബബുവിൻ്റെ മുടിയൊക്കെ വെട്ടിപ്പോയില്ലേ, ഇനി നമുക്ക് സ്പൈക്ക് പോലെ ചെയ്യാം. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ബുഷിന് ഇവിടെ രണ്ട് ലൈൻ ഇട്ടിക്കല്ലോ, നമുക്ക് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കണ്ട സ്റ്റൈല്. ഏ
നോക്കട്ടെ,
അതില്ലേ വൺ അത് ടു.
ആണോ?
അമ്പാ സ്റ്റൈല് നല്ല
എങ്ങനെയുണ്ട് ബബ്ലൂസിന്റെ പുതിയ സ്റ്റൈല്?
ഉം സൂപ്പർ സൂപ്പർ
അടിപൊളി അടിപൊളി
എങ്ങനെയുണ്ട് അമ്മ?
super style,
അടിപൊളിയായില്ലേ? നാളെ സ്കൂളിൽ പോയ ടീച്ചർമാരൊക്കെ പറയും, അയ്യോ ഇത് ബബ്ലു ആണോ, ഇത് ജയാൻ ഷയാൻ
ബബ്ലൂസിന്റെ അമ്മ അവിടെ കാത്തു നിൽക്കുന്നുണ്ട് ബബ്ബുവിനെ കാണാൻ. ഏ ഇത്രയും നേരം ഇങ്ങനെ ഇരിക്കുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഷയാനാണോ ചോദിച്ചതേ.
ഞാൻ വിചാരിച്ചൊരു യുദ്ധം പോലെ ഉണ്ടാവും.
ഇനി
നമ്മള് അന്ന് ബേബി പോയില്ലേ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇഞ്ചക്ഷൻ വെക്കുന്ന പോലെ ഇതിനും ഒരു യുദ്ധം ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എനിക്ക് തോന്നി ഈ കാറുള്ളതിനെ കൊണ്ടാണ് ആളിങ്ങനെ ഇരുന്ന് പോയത്. എങ്ങനെയുണ്ട് ബബ്ലൂസിന് പുതിയ സ്റ്റൈൽ?
അടിപൊളി.
എങ്ങനെയുണ്ട്?
super super.
നമുക്ക് പോയി ബാബേനെ കാണിച്ചു കൊടുക്കാം. അമ്മേനെ പോയി കാണിച്ചു കൊടുക്കാം. ബബ്ലൂഷ വാ, പോവാ വാ. അടിപൊളിയായിട്ട് ഓൻ ആദ്യമായിട്ടാ ചെയ്യുന്നത്. ബഹുത് അച്ഛേ സെ കിയാ. Thank you. ഓ പേലെ bar ऐसा करता है.
അതന്നെ.
പോട്ടെ ബബുഷ, മുടി വെട്ടി സുന്ദരനായില്ലേ? ഇനി നമുക്ക് അമ്മയ്ക്ക് പോയി കാണിച്ചു കൊടുക്കാം. അമ്മ എന്താ പറയുന്നത് നോക്കാം. ഭംഗിയുണ്ടോന്ന്. ഓക്കെ ആണോ അമ്മ? ഏതാ ബബ്ലു വരിക എന്ന് പറ. ക്യാമറ നോക്കിയിട്ട്.
അമ്മ ഇതാ ബബ്ബു വേറെ.
നമ്മളെവിടെയാ
നമ്മളിപ്പോ വീട്ടിൽ പോവാ ബബ്ലു.
പോവാ? വീട്ടിൽ പോവാണ്. ഏത് വീട്ടിലാ?
ബബ്ലു വീട്ടില്.
അപ്പൊ വീട്ടിൽ പോവാണ്.
ആ ബബൂഷിനെ കാണാൻ ബബൂഷിന്റെ അമ്മ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്.
ശുഭം.
എവിടെ?
ഏതാ മോനെ?
എങ്ങനെയുണ്ട്?
ഇതാരാ ഈ ഫ്രീക്ക കുട്ടി?
അമ്മേന്റെ അടുത്ത് പോയി കാണിച്ചു കൊടുക്ക് സ്റ്റൈലൊക്കെ.
നോക്കട്ടെ.
വാവേ എന്ത് നല്ല കുട്ടിയായിട്ട് നിന്നറിയോ?
ആ, ഇവിടെ വെട്ടില്ലല്ലോ, അതെന്ത് പറ്റി?
അടിപൊളിയായിട്ട്.
വെട്ടിക്ക്
വൺ സൈഡില്
ആ
ലൈൻ ഇട്ടില്ല.
ലൈൻ ഇട്ടില്ല. ഇവിടെ ഇവിടെ ഉണ്ടല്ലോ വൺ സൈഡ് ലൈനാ.
അല്ല, വൺ സൈഡ് ലൈനാണ്. ആ
നോക്കട്ടെ,
അമ്മയ്ക്ക് കാണിച്ചു കൊടുക്ക്.
അത് ഞാൻ അന്നേരം ചോദിച്ചു,
അങ്ങനെയാണെ അങ്ങനെ.
അമ്പ അമ്പ.
അല്ല ഞാൻ ചോദിച്ചു
വൺ സൈഡ് ലൈനാണ്.
നോക്കട്ടെ നോക്കട്ടെ.
അത് നോക്ക്, ഇത് നോക്ക്, ഇത് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്ക്.
അതെ, വിളക്ക് കത്തിക്കാല്ലോ, നമ്മൾ കത്തിക്കണം. എന്റെ മോനെ,
നോക്കുന്ന സ്റ്റൈല് കണ്ടോ?
എന്റെ അമ്മ.
ഇപ്പത്തല്ലേ
മേലെ കേക്കണ്ടേ നിമ്മക്ക്? മേലെ കേക്കണ്ടേ? ചുണ്ടരനായിക്കണല്ലോ.
അമ്മയ്ക്കൊരു ഉമ്മ കൊടുത്തേ.
അയ്യോ,
എങ്ങനെയുണ്ട് വാവേ?
ഫ്രീക്ക് ചെക്കനായി.
ആയോ?
യെസ്.
പക്ഷെ നീ വീഡിയോ
ഫ്രീക്കായി കുട്ടി.
സംഭവം നീ വ്ളോഗിൽ കാണണം. നല്ല നമ്മൾ വിചാരിച്ച് നീ വിചാരിച്ചിട്ടില്ല ഒന്നുമില്ല എന്നുവെച്ചാ ഒന്നുമില്ല എന്ന് വെച്ചാ ഓനാ കാറിലിരുന്ന്.
കരഞ്ഞിരുന്നോ? അല്ല, ഞാൻ പറഞ്ഞു വിട്ടിക്കുന്നത് ഇതിപ്പോ ഭയങ്കര അക്സറുള്ള കുട്ടിയാ, പറഞ്ഞ അന്ന് പോത്തനെ കേട്ടു.
പക്ഷെ നമ്മൾ അന്നൊക്കെ പേടിച്ചില്ലേ ഇപ്പൊ മുടി വെട്ടിക്കാൻ പോകുമ്പോ ഒരു പേടിയല്ലോ.
ആ
ഒരു അതിൽ കാണണം ഇങ്ങനെ അടങ്ങിയിരിക്കുന്നു. ആ കാറ് കെട്ടിയപ്പോ ഭയങ്കര സന്തോഷമായി.
ആ കാറ് അന്നേ പറയുന്നുണ്ട് അതിലിരിക്കണമെന്ന്.
കാറിലിരുന്ന് കുറച്ച് തിരിഞ്ഞ് കളിച്ച് നമ്മൾ വിചാരിച്ചില്ല അടിപൊളിയായിട്ട് അവിടുന്ന് വിങ്സിന്ന് ആ മൂപ്പര്, നിനക്കറിയാം മൂപ്പര് കട്ട് ചെയ്യുന്ന മൂപ്പര് നല്ല അടിപൊളിയായിട്ട് കട്ടും ചെയ്തോണ്ട് ഭയങ്കര ഇഷ്ടമായി.
യെസ്, നമ്മള് സ്ഥിരം അവിടെ നിന്നാണ് ഇപ്പം എല്ലാ ഇതും എടുക്കല്.
ആളേതായാലും എൻ്റേതായാലും ഇപ്പോൾ അമ്മേൻ്റെ ആയാലും ഇപ്പോൾ ബബ്ലുവിൻ്റെ ആയാലും ഇനി അച്ഛനും കൂടി അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളൂ.
എല്ലാരും.
ബാക്കി വീട്ടിലെല്ലാവരും പോകാനുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് ആദ്യത്തെ സലൂൺ കട്ട് കഴിഞ്ഞിരിക്കുന്നു.
യെസ്, ലൈഫിലെ ഫസ്റ്റ് ടൈം ആയിട്ടാണ് അവൻ സെലൂണിൽ പോയിട്ട് കട്ട് ചെയ്തത്.
ഇത് ഇത് നമ്മളൊരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഈ വീഡിയോ കാണുമ്പോൾ ബബ്ലൂഷേ
അവന് കാണുമ്പോ നല്ല സന്തോഷായിരിക്കും, നല്ല കുട്ടിയായിട്ട് ഇരുന്നല്ലോ എന്നുള്ളത്.
എന്നെ ഇങ്ങനെയായിരുന്നു ആദ്യമായിട്ട് മുടി വെട്ടാൻ കൊണ്ടുപോയത്. ആദ്യമായി മുടി വെട്ടിയതിന് ഷോർട്സ് ഉണ്ട്. അത് നമ്മളന്ന് വ്ളോഗ് എടുത്തില്ല.
ആ
വ്ളോഗ് എടുത്തിരുന്നെങ്കിൽ നീ കട്ട് ചെയ്യുന്ന നല്ല രസം ഉണ്ടാവുമായിരുന്നു.
ആ
നമ്മളന്ന് അത്ര ചിന്തിച്ചില്ല. പക്ഷെ ഭയങ്കര സന്തോഷം അമ്പോ.
ചുണ്ടിരാ.
അപ്പൊ ബബൂഷേ എല്ലാരും ടാറ്റ പറ, ടാറ്റ പറ,
അവന്റെ അമ്മ നെയില്. ടാറ്റ പഞ്ഞാടി. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഹാപ്പി ആയിരിക്കുക, സേഫ് ആയിരിക്കുക. എന്നിട്ട് ടാറ്റ പറ.
ടാറ്റ. ഈ കൈ അവിടെ
ടാറ്റ.
ടാറ്റ ടാറ്റ.
പൊത്തിക്കോ.